കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് വലതുകാൽ നഷ്ടമായ Wayanad നീർവാരം സ്വദേശി തമ്പിക്ക് എട്ടു വർഷമായിട്ടും സർക്കാർ സഹായം ലഭിച്ചില്ല. മുൻപ് തെങ്ങുകയറ്റമായിരുന്നു ജോലി. കാൽ മുറിച്ചു മാറ്റിയതോടെ തമ്പിയുടെ ജീവിതം വഴിമുട്ടി. സർക്കാർ സഹായത്തിനായി എന്നെങ്കിലും അധികൃതർ കനിവുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് തമ്പി.
രണ്ടായിരത്തി പതിനേഴ് ജൂൺ ആറാം തീയതി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് നീർവാരം സ്വദേശി തമ്പി കാട്ടാനയുടെ മുന്നിൽപ്പെടുന്നത്. ആനയുടെ ആക്രമണത്തിൽ തമ്പിയുടെ തോളെല്ലിന് പൊട്ടലുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ തമ്പിയുടെ വലത്തേക്കാൽ പിന്നീട് മുറിച്ചുമാറ്റി.
അന്നേരം അവിടെ പുല്ലുണ്ടായിരുന്നു കുറേ, കാൽത്തീറ്റ. അതിന് നടുവിന് ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. ഈ പ്ലാവിന് മുകളിലുള്ള ചക്ക പൊള്ളും കുലുക്കി ആനയ്ക്ക് ആ ചക്ക കിട്ടാത്തതുകൊണ്ട് കിട്ടാത്ത കേസിലാണ് ആന ഇങ്ങോട്ട് കയറി വരലും ഞാൻ ഇറങ്ങി ഇറങ്ങി പോകലും. ഇറങ്ങി പോയപ്പോൾ തന്നെ എന്നെ പിടിച്ച് എറിഞ്ഞു. എറിച്ച് എറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സോളാറിൻ്റെ എല്ല് പൊട്ടി. രണ്ടാമത് വന്ന് ചിച്ച് വന്നു എന്നെ ചവിട്ടിയതാണ് എൻ്റെ കാലിന് കിട്ടിയത്.
വലത്തേക്കാൽ നഷ്ടമായതോടെ തെങ്ങ് കയറാൻ കഴിയാതെ ഉപജീവനം മുടങ്ങി. സർക്കാർ സഹായമായി ആകെ ലഭിച്ചത് എഴുപത്തയ്യായിരം രൂപ മാത്രമാണെന്ന് തമ്പി പറയുന്നു. ജോലി നൽകാമെന്ന വാഗ്ദാനങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും അത് വാഗ്ദാനമായി തുടരുന്നു.
തന്നെ അവർ തരാമെന്ന് പറഞ്ഞത് അത് കിട്ടിയില്ല. ഒരു കുറച്ച് പൈസയും കൂടി കിട്ടാനുണ്ട്. അവർ പറഞ്ഞ് അവർക്ക് മൂന്നാല് പ്രാവശ്യം അവർ വന്നു. അവർ പറഞ്ഞു ഇത് പേപ്പറെല്ലാം കൊണ്ടു കൊടുക്കുക, എന്നാലേ കിട്ടുള്ളൂ എന്ന്. അത് കൊണ്ടു കൊടുത്ത് ഇതുവരെ അവർ തിരിഞ്ഞു നോക്കിയില്ല.
ഉദാരമനസ്കരുടെ സഹായത്താൽ ലഭിച്ച ക്രച്ചസിന്റെ സഹായത്തോടെയാണ് തമ്പി ഇപ്പോൾ നടക്കുന്നത്. നാട്ടുകാർ ഇപ്പോൾ ആനത്തമ്പി എന്നാണ് വിളിക്കാറ്. അങ്ങനെ വിളിക്കുന്നവരുടെ മുഖത്തു നോക്കി തമ്പിയൊന്ന് മന്ദഹസിക്കും. വിധി സമ്മാനിച്ച ദുരനുഭവത്തിന് നേരെ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ളൊരു മന്ദഹാസം. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.